വിഴിഞ്ഞത്തെ ക്രെഡിറ്റ് കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റെടുക്കുമ്പോൾ അതിനെ തകർക്കാൻ ശ്രമിച്ച ചൈനയുടെ കഥ പറയുകയാണ് മാധ്യമപ്രവർത്തകനായ ഏലിയാസ് ജോൺ. വിഴിഞ്ഞത്തിന്റെ സാധ്യത തിരിച്ചറിഞ്ഞതും കണ്ടെത്തിയതും ഏലിയാസ് ജോണാണ്. പലർക്ക് പിറകെ നടന്ന് സാധ്യതകൾ മനസ്സിലാക്കി നൽകിയതും ഏലിയാസ് ജോൺ തന്നെയാണ്. അങ്ങനെ പേപ്പർ വർക്കുകൾ തുടങ്ങി. ഇതിനിടെ പല പാരകളും വന്നു. വിഴിഞ്ഞത്തിന്റെ സാധ്യത മുഴുവനായി ഇപ്പോഴും വിനിയോഗിക്കപ്പെട്ടിട്ടില്ലെന്ന് ഏലിയാസ് ജോൺ പറയുന്നു. അപ്പോഴും വിഴിഞ്ഞത്ത് തുറമുഖം വന്നതിന്റെ ആഹ്ലാദം ഏലിയാസ് ജോണിനുണ്ട്. ഇതിനിടെ വിഴിഞ്ഞം അതിജീവിച്ച ചതിക്കഥകൾ പറയുകയാണ് ഏലിയാസ് ജോൺ. ഞെട്ടിക്കുന്ന അട്ടിമറി കഥകളാണ് ഏലിയാസ് ജോൺ തുറന്നു പറയുന്നത്. വൈകിപ്പിക്കാൻ പല ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും ചൈനയാണ് അത് ചെയ്തത്. ചൈന വിഴിഞ്ഞത്തിനെതിരെ പ്രവർത്തിക്കുന്നത് നേരിട്ടല്ല, ഏറ്റവും ഒടുവിൽ ഹിൻഡൻബർഗ് റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിലൂടെ അദാനിയെ അടിക്കുകയാണ്. ഇത് തുറക്കാനുള്ള ഡേറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്താണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതോടെ അദാനിയുടെ ഓഹരി മൂല്യം കുത്തനെ ഇടിഞ്ഞു. തകർന്ന് തരിപ്പണമായി. വിഴിഞ്ഞം നിന്നുപോയി എന്നുവരെ വിചാരിച്ചു. ബാക്കി എല്ലാ കടമ്പകളും കടന്നാണ് ഇവിടെ എത്തിയത്. ഇപ്പോഴും ചൈന വിടാൻ തയ്യാറല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഹിൻഡൻബർഗിന്റെ ഉദ്ദേശം അദാനിയെ പൊളിച്ചടുക്കുക എന്നായിരുന്നു. അതുവഴി അദാനി വിഴിഞ്ഞം ഉപേക്ഷിക്കും എന്ന് ചൈന കരുതി. അദാനി പോയാൽ പിന്നെ ഒരു മനുഷ്യൻ ഇതിലേക്ക് തിരിഞ്ഞു നോക്കില്ല. മോദിയുടെ വിശ്വസ്തന് വിജയിപ്പിക്കാൻ കഴിയാത്ത പ്രൊജക്ട് ഏറ്റെടുക്കാൻ പിന്നെ ആരും വരില്ല. അതോടെ വിഴിഞ്ഞത്തിന്റെ കട്ടയും ബോർഡും മടങ്ങുമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടലും. ഭാഗ്യത്തിന് എങ്ങനെയോ രക്ഷപ്പെട്ടു. വേറൊരു ഇന്ത്യക്കാരനാണ് അദാനിയെ രക്ഷിച്ചത്. ഓസ്ട്രേലിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന GQG എന്നയാളാണ് ആ സമയത്ത് അദാനി ഗ്രൂപ്പിൽ ഫണ്ട് കൊണ്ടിട്ട് രക്ഷിച്ചത്. സമകാലിക മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഏലിയാസ് ജോൺ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. വിശദ അഭിമുഖത്തിൽ അദ്ദേഹം അട്ടിമറിയെക്കുറിച്ച് പറഞ്ഞത് ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ചതിയായിരുന്നു. ഏലിയാസ് ജോണിന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെ: കരാറിന്റെ സമയത്ത് ചൈനയാണ് ആദ്യത്തെ ബിഡിൽ പങ്കെടുക്കുന്നത്. ചൈനയുടെ രണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ ഇവിടുത്തെ ഒരു കമ്പനിയും വന്നില്ലല്ലോ എന്ന് അപ്പോൾ ആലോചിച്ചു. ഇന്ത്യയിൽ ഒരു കമ്പനിയുമില്ലേ? സൂം ഡെവലപ്പേഴ്സ് എന്ന ഒരു പേരാണ് ആകെ ഇന്ത്യൻ പങ്കാളിയായി വന്നത്. അവരെ മധ്യപ്രദേശ് ഗവൺമെന്റ് കരിമ്പട്ടികയിൽപ്പെടുത്തിയതാണെന്ന് മനസ്സിലായി. നോക്കുമ്പോൾ ഒരു വെബ്സൈറ്റ് പോലുമില്ല. ചൈനയിലെ രണ്ട് പൊതുമേഖലാ കമ്പനികൾക്ക് ഇന്ത്യയിലെ വിശ്വാസ്യതയുള്ള ഒരു കമ്പനിയെ പോലും പങ്കാളിയാക്കാൻ കിട്ടുന്നില്ല. ചൈനയുമായി സഹകരിക്കാൻ ഇവിടെയുള്ള കമ്പനികൾ തയ്യാറാകുന്നില്ല എന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. വിശ്വാസ്യതയും തുറമുഖ നിർമ്മാണത്തിൽ മുൻപരിചയവും മെച്ചപ്പെട്ട സാമ്പത്തിക പശ്ചാത്തലവുമില്ലാത്ത ഒരു കമ്പനിയെ കൂട്ടുപിടിച്ച് ഇവർ എന്തിനാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഏറ്റെടുക്കാൻ വരുന്നത് എന്ന് അന്വേഷിച്ചു. വസ്തുതയിലേക്ക് വന്നപ്പോൾ അവർ വിഴിഞ്ഞം പദ്ധതി നടത്താനല്ല അവരുടെ താല്പര്യം എന്ന് മനസ്സിലായി. അവരുടെ നിയന്ത്രണത്തിൽ ഇതിനെ വയ്ക്കുക, എന്നിട്ട് വേണമെങ്കിൽ പേരിന് വലാർപ്പാടം പോലെ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ നടത്തുക. വിഴിഞ്ഞം ഒരിക്കലും അവർക്കൊരു ഭീഷണിയായി മാറരുത്.
നമുക്ക് മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ മനസ്സിലായി. വിഴിഞ്ഞത്ത് തുറമുഖം വന്നാൽ ഇന്ന് അവിടെ പോയിരിക്കുന്ന നിക്ഷേപം മുഴുവൻ ഇന്ത്യയിലേക്ക് വരുമെന്ന് അന്നവർ മനസ്സിലാക്കി. അവർക്ക് അവിടെ 70കൾ മുതൽ വൻകിട തുറമുഖങ്ങളുണ്ട്. വിഴിഞ്ഞത്തിന് സമാനമായ 32 തുറമുഖങ്ങളുണ്ട് അവിടെ. വിഴിഞ്ഞം ഒരു മാഗ്നറ്റാണ്. വെറുതെ ഒരു തുറമുഖമാണെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് റവല്യൂഷൻ ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇതിന്റെ ഭാഗമായി കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന ഇത്രയും പ്രദേശങ്ങളുടെയെങ്കിലും വ്യവസായവൽക്കരണത്തിന് സഹായകമാകും. ഇത് നമ്മളെക്കാൾ മുൻപ് ചൈന മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവർ ഇതിൽ താല്പര്യം കാണിച്ചത്. ഒന്നുകിൽ ഇത് നടക്കരുത്, നടന്നാൽ അവരുടെ നിയന്ത്രണത്തിലായിരിക്കണം.